ഞാൻ കുറച്ചു കാലം പ്രവാസിയായിരുന്ന ഒരാളാണ്. എൻ്റെ പ്രവാസ ജീവിതത്തിൽ ഞാൻ ഖത്തറിലായിരുന്നു, ദോഹയിലായിരുന്നു. പ്രവാസ ജീവിതത്തിൽ ഞാൻ കണ്ട ഏറ്റവും വൃത്തികെട്ട മനുഷ്യർ എന്ന് പറയുന്നത് പാലസ്തീനികളാണ്. നമ്മളെല്ലാ നാട്ടിലും നല്ലവരും ചീത്തയുണ്ട്, പക്ഷേ പാലസ്തീനികളായിട്ടുള്ള എൻ്റെ ക്ലയൻസിൽ ഒരൊറ്റ മനുഷ്യനെ നല്ലത് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ജോലി ചെയ്തിരുന്ന സ്ഥാപനം എന്ന് പറയുമ്പോൾ എനിക്ക് വെയർഹൗസിൻ്റെ പിന്നെ മാനേജറായിരുന്നു. അപ്പോൾ മൂന്ന് വെയർഹൗസിൻ്റെ ചുമതലയുണ്ട്. മൂന്നും ഒരുപാട് ദൂരെയുള്ള പ്രദേശങ്ങളാണ്. ഒന്ന് പിന്നെ ദോഹയിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്, മറ്റൊന്ന് ഷഹാനിയ എന്ന് പറയുന്ന സ്ഥലത്താണ്, ഒരുപാട് ദൂരമുണ്ട് യാത്ര ചെയ്യാൻ. വേറൊന്ന് മറ്റൊരു പ്രദേശത്താണ്. മാത്രമല്ല എൻ്റെ മെയിൻ ഓഫീസ് എന്ന് പറയുന്നത് ദോഹയിലായിരുന്നു, ദോഹയിലെ നജ്മ എന്ന് പറയുന്ന പ്രദേശത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് എവിടെ ഉണ്ടാകുക എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ എന്നെ കാണാൻ വരുന്നത് ഏത് ക്ലയൻസ് വന്നാൽ പോലും എന്നെ നേരത്തെ വിളിച്ചിട്ട് സമയം പറഞ്ഞിട്ട് വേണം വരാൻ. ഞാനപ്പോൾ എവിടെ ഉണ്ടാകുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയാം എന്നായിരുന്നു പറയുക. കാരണം പ്രത്യേകിച്ച് ഞാൻ മീറ്റ് ചെയ്യാറുള്ളത് എൻ്റെ മെയിൻ വെയർ ഹൗസിലെ എൻ്റെ പിന്നെ ഓഫീസിൽ വെച്ചിട്ടാണ്. ഈ പലസ്തീനികളായിട്ടുള്ള ആളുകൾ വരുമ്പോൾ ഞാൻ പൊതുവെ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഞാൻ സ്റ്റാഫിനോട് പറയും, എൻ്റെ ക്യാബിനിലെ എനിക്കിരിക്കാനുള്ള ചെയർ ഒഴിച്ച് ബാക്കിയുള്ള ചെയറെല്ലാം എടുത്ത് മാറ്റാൻ പറയും. കാരണം ഇവന്മാർ വന്നാൽ പോവില്ല എന്നേ, വന്നാൽ കാണാ കൂണാ കാണാ കൂണാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കുറച്ച് ഇംഗ്ലീഷ് പറഞ്ഞിട്ട് ബാക്കി അറബി പറയും. ഞാൻ എനിക്ക് അറബി മാഫി മാലും അറബി എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞാലും പിന്നെ അറബിയിൽ ചിലച്ചുകൊണ്ടിരിക്കും. അത് മാത്രമല്ല ഒരു തരം ഒരു ഒരു പ്രതിപക്ഷ ബഹുമാനം ഇല്ലാതെ ഭയങ്കര ഉറക്കെ ശബ്ദം ഇതാക്കി, അതേപോലെ തന്നെ വരുമ്പോൾ അവിടെയുള്ള ബാക്കിയുള്ള ജോലിക്കാരോടൊക്കെ അനാവശ്യമായിട്ട് തട്ടിക്കയറാൻ പറ്റുക, അതൊന്നും ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യത്വം ഇല്ലാത്തൊരു ടീം, ഇത്ര അരോചകമായിട്ടുള്ളൊരു സംഭവമാണ് അവരോട് സംസാരിക്കുക എന്നുള്ളത്. പ്രാകൃതരായ മനുഷ്യരെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പൊതുവേ എൻ്റെ അനുഭവത്തിൽ ഖത്തറിലെ അറബികളൊക്കെ വളരെ മാന്യന്മാരാണ്. ബഹ്റിനിലെയും യു എ ഇയിലെയും ഒക്കെ അറബികളെക്കുറിച്ച് നമ്മൾ നല്ല അഭിപ്രായം കേട്ടിട്ടുള്ളൂ. പക്ഷേ കുവൈറ്റിലെ അറബികളും സൗദി അറേബ്യയിലെ കുറച്ച് അറബികളും വളരെ മോശമാണ്. ഇവരെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദം എന്ന് പറഞ്ഞാൽ ആൾക്കാരെ മുഖത്ത് തുപ്പലൊക്കെയാണ്. അങ്ങനെ തുപ്പലിൻ്റെ പിന്നെ ഭാഗമായിട്ടുള്ള ഇരയാണ് ഇപ്പോൾ മുപ്പത്തിനാല് കോടി ബ്ലഡ് മണി കെട്ടിവെച്ച് രക്ഷപ്പെടാൻ പോകുന്ന പ്രിയപ്പെട്ട സഹോദരൻ റഹീം എന്ന് പറയുന്നത്. റഹീം ഈ പിന്നെ കോഴിക്കോട് പിന്നെ ഫറോക്ക് കോടമ്പുഴ സ്വദേശിയാണ്. മച്ചിലകത്ത് അബ്ദുൾ റഹീം എന്നാണ് ഫുൾ പേര്. പതിനെട്ട് വർഷമായിട്ട് ജയിലിൽ കഴിയുക. എഴുപത്തിനാല് വയസ്സുള്ള അദ്ദേഹത്തിൻ്റെ വൃദ്ധയായ മാതാവ് ആ മകനെ ഇന്ന് മാധ്യമങ്ങളോടൊക്കെ അല്ലെ ഇന്നലെ മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞു, എനിക്കെൻ്റെ കുട്ടീനെ എനിക്ക് കാണാൻ പറ്റുമെന്ന് കരുതിയില്ല, എൻ്റെ അള്ളാഹു സഹായിച്ചിട്ട് ഇപ്പം എന്തായാലും കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയായി പടച്ചോൻ്റെ പ്രാർത്ഥന കേട്ടു എന്ന് പറഞ്ഞത് കണ്ണു നനയിപ്പിക്കുന്ന ഒരു വാക്ക്. ആടുജീവിതത്തിലെ നജീബിൻ്റെ കഥ കണ്ട് മലയാളി ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അറബികളുടെ അടുത്ത ക്രൂരത. ഇവർക്ക് ആര് മരിച്ചാലും ഇവർ ഈ അറബികൾ എന്ന് പറയുന്നവർക്ക് ഒന്ന് ഇവരുടെ സ്പോൺസർഷിപ്പ് എന്ന് പറഞ്ഞാൽ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം തന്നെ പാസ്പോർട്ട് ഇതെല്ലാം മേടിച്ച് വെക്കും, രക്ഷപ്പെട്ടു വരാൻ പറ്റില്ല. രണ്ട് അടിമപ്പണി എടുപ്പിക്കും ഇവർ ഈ ഈ സൗദി അറേബ്യയിലെയും കുവൈറ്റിലെയും ഒക്കെ. ആടുജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെ യഥാർത്ഥ കഥയാണല്ലോ അത്. അപ്പോൾ ഇവർ എന്നിട്ട് പിന്നെ മനുഷ്യനെ ക്രൂരമായി പീഡിപ്പിക്കുക. അതേപോലെ തന്നെ എന്തെങ്കിലും നമ്മുടെ നാട്ടിൽ ഇന്ത്യയിലെ ക്രിമിനൽ നിയമമാണ്, പൊതു ക്രിമിനൽ നിയമമാണ്. അവിടെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നൊരു വകുപ്പുണ്ട്. ഒരു വണ്ടി അബദ്ധത്തിൽ ആക്സിഡൻറ്റിൽ പറ്റിയിട്ട് ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ്. അത് പിന്നെ ഒരിക്കലും ക്യാപിറ്റൽ പണിഷ്മെൻറ്റിലേക്ക് പോകില്ല. പക്ഷേ അവിടെ ശരീഅത്ത് നിയമമാണ്. അറിഞ്ഞ് ചെയ്താലും അറിയാതെ ചെയ്താലും അബദ്ധത്തിൽ പറ്റിയാലും സംഭവം പിന്നെ ഇവൻ്റെ തലവട്ടം എന്നുള്ളതാണ് അവിടുത്തെ ഒരു നിയമം. പ്രാകൃതമായ നിയമമാണ് ഈ ശരീഅത്ത് നിയമം എന്ന് പറയുന്നത്. ഇന്ന് ഒരിക്കൽ കൂടി നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. ഈ പിന്നെ ഈ ചെറുപ്പക്കാരൻ്റെ കഥയിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. പിന്നെ ഇവർക്കുള്ള പ്രശ്നം എന്താ? ബ്ലഡ് മണി കൊടുത്താൽ മതി. സ്വന്തം മകനെ കൊന്നതാണെങ്കിലും ശരി, ഞങ്ങൾക്ക് കുറച്ച് പൈസ തന്നാൽ ഞങ്ങൾ മാപ്പാക്കാം എന്നാ ദൈവത്തിനെ മുൻനിർത്തിക്കൊണ്ട് ആടുജീവിതത്തിലെ ഇര നജീബും ഇപ്പോഴുള്ള റഹീമും ഒക്കെ ഇവരുൾപ്പെടുന്ന അതേ മതത്തിൽ വിശ്വസിക്കുന്നവരാ. ആ രീതിയിലെങ്കിലും ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരു സഹാനുഭൂതിയുടെ പേരിൽ ആ കുടുംബത്തോടുള്ള കാരുണ്യം എന്ന രീതിയിൽ അവർ നിർധനരാണ്. ഇങ്ങനെ കഷ്ടപ്പെട്ട് ഈ പണിക്ക് വരുന്നത്, ഈ ആട്ടിനെ നോക്കാനും ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യാനൊക്കെ വരുന്നത് ജീവിതത്തിൻ്റെ പ്രാരാബ്ധം കൊണ്ടാണ്. അവർക്കും കുടുംബമുണ്ട്. അവരുടെ മറ മനഃപൂർവ്വം ചെയ്തതല്ല എന്നതിൻ്റെ പേരിൽ അവർക്ക് ഈ മാപ്പ് അല്ലാതെ കൊടുക്കില്ല, അവർ പൈസ മേടിച്ചു കൊടുക്കാം. ഇവർക്ക് ഇഷ്ടംപോലെ പൈസയുണ്ട്, അതുകൊണ്ടാണല്ലോ ഇവർ സ്പോൺസർമാരാവുന്നത്. ഇവർക്ക് വാഹനങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്, ബിൽഡിംഗ് ഉണ്ട്, ബിസിനസ് ഉണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ടാണിത് ചെയ്യുന്നത്. ഇപ്പം ഈ ഇദ്ദേഹത്തെ അബ്ദുൾ റഹീം ജയിലിലാവാൻ കാരണം പതിനഞ്ച് വയസ്സുള്ള സൗദിയിലുള്ള ഒരു കുട്ടി, പതിനഞ്ച് വയസ്സുള്ള കുട്ടി അനസ് അൽ ഷഹ്രി, അവൻ പിന്നെ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. കയ്യബദ്ധത്തിൽ പറ്റിപ്പോയതാണ്, മനഃപൂർവ്വമല്ല. ഏപ്രിൽ മാസം പതിനാറാം തീയതിയാണ് അദ്ദേഹത്തിൻ്റെ വധശിക്ഷയ്ക്ക് വേണ്ടി വെച്ചിരുന്നത്. പതിനാറാം തീയതിക്കുള്ളിൽ ആ പണം സമാഹരിച്ചു കൊടുത്താൽ രക്ഷപ്പെടാം എന്നുള്ളതായിരുന്നു. എന്നാലും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയായിട്ടുള്ള ഇപ്പോഴത്തെ ആറ്റിങ്ങലിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള Bjp നേതാവ് വി മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ നേരിട്ട് ഇടപെടുകയും അവിടുന്ന് പിന്നെ ഇന്ത്യൻ എംബസി മുഖേന അവരോട് റിക്വസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് ഏപ്രിൽ മുപ്പത് വരെയെങ്കിലും നീട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഈ പൈസ എത്ര പെട്ടെന്ന് സമാഹരിക്കാൻ പറ്റുമെന്ന് കരുതിയില്ല. എന്തായിരുന്നാലും നമ്മുടെ ബോബി ചെമ്മണ്ണൂർ, ഈ മുരളീധരനാണ് ഈ പിന്നെ സഹായ സമിതിയുടെ രക്ഷാധികാരി വി മുരളീധരൻ. ബോബി ചെമ്മണ്ണൂരിൻ്റെ നേതൃത്വത്തിൽ ഒരു യാചക യാത്ര തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് തുടങ്ങുകയും ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഏപ്രിൽ പതിനാറിന് നാല് ദിവസം അവശേഷിക്കുക, ഇന്നലെ ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ആ പൈസ മുപ്പത്തിനാല് കോടിയും സമാഹരിച്ചെടുത്തു. കേരളത്തിലെ മനുഷ്യർ, നന്മ പറ്റാത്ത മനുഷ്യർ, ആ ഉമ്മയുടെ കണ്ണീരിനും ആ മകൻ്റെ കണ്ണീരിനും പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ്. ജാതിയും മതവും രാഷ്ട്രീയവും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് മുപ്പത്തിനാല് കോടി രൂപ ഏതാനും ദിവസം കൊണ്ട് ഒഴുകിയെത്തി. മലയാളിക്ക് അഭിമാനിക്കാൻ പറ്റുന്നൊരു നിമിഷമാണ്. പക്ഷേ അറബികളെക്കുറിച്ച് എനിക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ പറയാനുണ്ട്. ഈ രണ്ടായിരത്തി ആറ് ഡിസംബറിലാണ് ഈ അനസ് അൽ ഷഹ്രി എന്ന് പറയുന്ന കുട്ടി മരണപ്പെടുന്നത്. അനസ് അൽ ഷഹ്രിയുടെ അതും റഹീം അവിടെ ചെന്നിട്ട് ഇരുപത്തിയെട്ടാമത്തെ ദിവസമാണ്. റഹീം പിന്നെ എൻ്റെ സ്പോൺസർ എന്ന് പറയുന്നത് ഫൈസ് അബ്ദുള്ള അബ്ദുൾ റഹ്മാൻ ഷഹ്രി അൽ ഷഹ്രി, അദ്ദേഹത്തിൻ്റെ മകനാണ് ഈ അനസ് അൽ ഷഹ്രി. ഈ കുട്ടിക്ക് ചലനശേഷി ഇല്ല, അതേപോലെ തന്നെ പിന്നെ ശാരീരികമായ പ്രശ്നങ്ങളുണ്ട്. കഴുത്തിൽ ഒരു എക്യുപ്മെൻറ്റ് വെച്ചിട്ട് അതിലൂടെയാണ് വെള്ളവും ഭക്ഷണവും ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. ഈ കുട്ടിയെയും കൊണ്ട് ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് യാത്ര ചെയ്യാൻ പോകുമ്പോൾ പിൻസീറ്റിലാണ് ഈ കുട്ടി ഇരിക്കുന്നത്. ഈ കുട്ടി പതിനഞ്ച് വയസ്സുള്ള കുട്ടി, ഇത്രയും സുഖമില്ലാത്ത കുട്ടി, അങ്ങേയറ്റം അഹങ്കാരത്തോടെ ട്രാഫിക് സിഗ്നൽ ലംഘിച്ചുകൊണ്ട് പോകാൻ ഇദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നു. ട്രാഫിക് സിഗ്നൽ ലംഘിച്ചു കഴിഞ്ഞിട്ട് എന്തെങ്കിലും പിടിച്ചു കഴിഞ്ഞാലും ഫൈൻ അടച്ചു കഴിഞ്ഞാലും കഴിഞ്ഞാലും ഇവൻ്റെ വാപ്പ കൊടുക്കില്ല, അവർ ഡ്രൈവർ തലക്കിടും അത്. അപ്പം ഇദ്ദേഹം അത് നിഷേധിച്ചു. നിഷേധിച്ചപ്പോൾ ഈ കുട്ടി ഒരുപാട് പ്രാവശ്യം പിൻസീറ്റിലിരുന്ന് ഈ അബ്ദുൾ റഹീമിൻ്റെ മുഖത്തേക്ക് പലവട്ടം തുപ്പി. ഏത് ചലനശേഷി ശരിക്കില്ല.
എന്നിട്ട് ആ ഉള്ള ശേഷി വെച്ചിട്ട് തുപ്പുക. തുപ്പാൻ പറ്റും, തുപ്പലെല്ലാം വിനോദമാണ്. ഇത് ഇവരെ ഇവരെ പൊതുവിലുള്ള തുപ്പൽ സംസ്കാരം എന്ന് പറയുന്നത് ഈ പലസ്തീനികൾക്കും കുവൈറ്റികൾക്കും സൗദിയിലെ കാട്ടറബികൾക്കുള്ള സംഭവമാണ്. സൗദിയിലെ എല്ലാ അറബികൾക്കും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. മാന്യന്മാരായിട്ടുള്ള അറബികളുണ്ട്. ഇപ്പം എൻ്റെ പല സുഹൃത്തുക്കളുടെയും സ്പോൺസർമാരൊക്കെ വളരെ നല്ലവരുണ്ട്. എന്നാൽ മോശപ്പെട്ട അനുഭവം ഉണ്ടായിട്ടുള്ള എൻ്റെ നാട്ടിൽ നിന്നൊക്കെ ഹൗസ് ഡ്രൈവറായിട്ടും കുക്കായിട്ടൊക്കെ പോയിട്ടുള്ളവർക്ക് പലർക്കും മോശപ്പെട്ട അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഗാർഡനറായിട്ടും ഒക്കെ പോയിട്ടുള്ളവർക്ക്. അങ്ങനെ ഈ കുട്ടി പലവട്ടം തുപ്പിയപ്പം ഇയാളത് തടയാൻ ശ്രമിച്ച സമയത്ത് കൈ അവിടെ തട്ടി, വണ്ടി ഓടിക്കുന്നതിനിടയിലല്ലേ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് കുട്ടിയുടെ ശബ്ദം കേൾക്കുന്നില്ല, ഒന്നുമില്ലാതെ വന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ്, വണ്ടി നിർത്തി തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഈ കുട്ടിക്ക് പിന്നെ അനക്കമില്ല, ശബ്ദമില്ല, അനക്കമില്ല, ഒന്നുമില്ല, ബോധം നഷ്ടപ്പെട്ട അവസ്ഥ. ഉടനെ തന്നെ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ കസിനായിട്ടുള്ള മുഹമ്മദ് നസീറിനെ, ആരുടെ ഈ അബ്ദുൾ റഹീം അദ്ദേഹത്തിൻ്റെ കസിനായിട്ടുള്ള മുഹമ്മദ് നസീറിനെ വിളിച്ചു വരുത്തുന്നു. രണ്ടുപേരും കൂടി പോലീസിൽ പോയിട്ട് വിവരം അറിയിക്കുന്നു. അന്ന് തൊട്ട് ഈ മനുഷ്യൻ ജയിലിലാണ്. അതാണ് ആലോചിക്കേണ്ടത്. പതിനെട്ട് വർഷം ഈ ജയിലിൽ കാരാഗൃഹത്തിൽ കഴിയുമ്പോൾ, തല വെട്ടുന്ന ദിവസം വേണ്ടി കാത്തിരിക്കുമ്പോൾ, അതിനിടയിൽ ഒരിക്കൽ പോലും വീട്ടുകാരോട് ഫോണിൽ പോലും സംസാരിക്കാൻ അനുവദിച്ചില്ല, ആരെയും കാണാൻ സമ്മതിച്ചിട്ടില്ല, അവിടെയുള്ള ബന്ധുക്കളെയൊന്നും കാണാൻ സമ്മതിച്ചിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജീവിതത്തിലെ പതിനെട്ട് വർഷം നജീബ് അനുഭവിച്ച ആടുജീവിതത്തെക്കാളും അല്ല പിന്നെ എന്ന് പറയുന്നില്ല, പക്ഷെ അതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാവുന്ന രീതിയിലുള്ള നരകയാതനകളിലൂടെയാണ് ഓരോ ദിവസവും ചെറുപ്രായത്തിൽ പതിനെട്ട് വർഷം ജയിലിൽ കഴിഞ്ഞത്. അദ്ദേഹം ഇപ്പം അദ്ദേഹത്തെ ആ ജീവിതത്തിലെ പതിനെട്ട് വർഷം നഷ്ടപ്പെട്ടത്. ഈ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, ഈ പിന്നെ ചലനശേഷിയില്ലാത്ത ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ള ഇത്ര എക്യുപ്മെൻറ്റ് വെച്ചിട്ട് ഭക്ഷണവും വെള്ളവും കിട്ടിക്കൊണ്ടിരിക്കുന്ന പതിനഞ്ച് വയസ്സുള്ള കുട്ടി തുപ്പാൻ അവിടെ നിന്ന് പഠിച്ചു. അത് പാരമ്പര്യമായിട്ട് പഠിക്കുന്നതാ, ഗോത്ര സംസ്കാരമാണ് ഇവർക്ക് ഇപ്പോഴും. പ്രാകൃതമായ സംസ്കാരത്തിൽ നിൽക്കുക ഇവർ. അതാലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ മനസാക്ഷിയില്ല അവർക്ക്, അഹങ്കാരത്തിൻ്റെ അങ്ങേ തലയ്ക്കലാണ് ഇവർ നിൽക്കുന്നത്. ഈ പലസ്തീനികളാണെങ്കിലും കുവൈറ്റികളാണെങ്കിലും അതേപോലെ തന്നെ ഈ സൗദിയിലെ ഈ ഒരു വിഭാഗം അറബികളാണെങ്കിലും പ്രാകൃതമായ സംസ്കാരം. നിങ്ങൾ ആലോചിക്കേണ്ടത് ഇസ്ലാം മതത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ് സൗദി അറേബ്യ. അവിടെയാണ് ഇസ്ലാം മത വിശ്വാസികൾ തന്നെയായിട്ടുള്ള അവരുടെ പിന്നെ വീട്ടുവേലക്കാരോടും പിന്നെ ഈ ബാക്കി ഡ്രൈവറോടും ഒക്കെ ഈ രീതിയിൽ മോശപ്പെട്ട രീതിയിൽ മനുഷ്യത്വഹീനമായ രീതിയിൽ മുഖത്ത് തുപ്പിക്കൊണ്ട് സംസാരിക്കുന്നത്. ഈ ചെറിയ കുട്ടി ഈ തുപ്പാൻ പഠിച്ചത് എന്തായാലും വീട്ടുകാർ കാണിച്ചു കൊടുത്തിട്ടാണല്ലോ. അവർ ട്രെയിൻ ചെയ്യുന്ന അങ്ങനെയാണ്. മറ്റവനെ നിങ്ങൾക്ക് തുപ്പാനുള്ളതാ പണിക്കാരെന്ന് പറഞ്ഞാൽ എന്നുള്ളതാ. ഈ സംസ്കാരം വലിയൊരു പ്രശ്നമാണ്. ഇത് കുറേ കാലങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നതാണ്. ഇത് ഒരു പിന്നെ മനസാക്ഷി ഇല്ലാതെ ഇപ്പോൾ മറ്റൊരും അങ്ങനെ തന്നെയാണ്, കുവൈറ്റികളും അങ്ങനെ തന്നെയാണ്. കുവൈറ്റിനെ ഇറാഖ് കയറി അടിച്ച സമയത്ത് ബാക്കി അറബ് രാജ്യങ്ങൾക്കെല്ലാം ഇതുണ്ടായിരുന്നെങ്കിൽ തന്നെയും അവിടെ നിന്ന് ഒരുപാട് മലയാളികൾക്ക് സമ്പാദ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടെങ്കിലും ചിലരൊക്കെ പറയാറുണ്ട് കുവൈറ്റികൾക്കൊന്ന് കിട്ടേണ്ടതായിരുന്നു, അഹങ്കാരം കുറച്ച് കൂടുതലായിരുന്നു. ഈ പിന്നെ വളരെ മോശപ്പെട്ട രീതിയിലാണ് മനുഷ്യരോട് പെരുമാറുക എന്നുള്ളത്. അതിൻ്റെ ഫലമാണ് കണ്ടതും. പിന്നെ കുവൈറ്റുകാർ കുറച്ചൊക്കെ നന്നായി ഒരടി കിട്ടിക്കഴിഞ്ഞപ്പോൾ. എന്നാലും പൂർണ്ണമായിട്ട് നന്നായിട്ടൊന്നുമില്ല. എന്നാൽ ബഹ്റിനിലോ ഖത്തറിലോ ഒന്നും ഈ വിഷയങ്ങളില്ല, യു എ ഇയിലും ഈ വിഷയമില്ല. കാരണം അവർ കുറച്ചുകൂടി സംസ്കാര സമ്പന്നരാണ്. അവരുടെ കുട്ടികളെല്ലാം ഹയർ എഡ്യൂക്കേഷൻ പോകുന്നത് യു കെയിലും യു എസിലും മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെയാണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി പിന്നെ പാശ്ചാത്യമായ സംസ്കാരത്തിലേക്ക് വരികയും കുറച്ചുകൂടി മാനുഷിക ബോധത്തിലേക്ക് എത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ കാട്ടറബികളുടെ മക്കളെന്ന് പറഞ്ഞാൽ ഇവർ സ്കൂൾ പഠിക്കില്ല.
ഇവർ മതപഠന കേന്ദ്രത്തിൽ മാത്രം പോയിട്ടേ പഠിക്കണുള്ളൂ. അതുകൊണ്ട് സംസ്കാരം എന്താണെന്നുള്ളത് അറിയില്ല, സാമൂഹ്യ ബോധം എന്താണെന്നുള്ളത് അറിയില്ല. മറ്റു മനുഷ്യരെല്ലാം അവരുടെ അടിമകളാണെന്നുള്ള ഒരു ബോധത്തിൽ, ഉടമ ബോധത്തിൽ നിൽക്കുന്നവരാണ് ഇവർ. ഇപ്പം ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവർ പണമില്ലാതെ മാപ്പില്ല എന്ന് പറയുന്നത്. ഇഷ്ടം പോലെ കോടികളുടെ ആസ്തിയുള്ളവരാ. മുപ്പത്തിനാല് കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പിന്നെ ഏകദേശം എനിക്കൊന്ന് പതിനേഴ് ലക്ഷം റിയാലോ അങ്ങനെ എന്താണ് വരിക എന്ന് തോന്നുന്നു. അവർക്ക് അതിനേക്കാളൊക്കെ ഇഷ്ടം പോലെ ആസ്തിയുള്ളവരാ. ഇവർ പാവപ്പെട്ടവനാ. ഇവൻ ഇത്രയും വർഷം നരകയാതന അനുഭവിച്ചതാ. ഞാനതാ നിരുപാധികം മാപ്പ് കൊടുക്കുന്നു എന്ന് പറഞ്ഞൂടെ? അങ്ങനെ എത്രയോ എത്രയോ മാപ്പുണ്ട്. ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ മിഷണറിയും അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങളും പിന്നെ ഒറീസയിൽ പിന്നെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ തീ കത്തി കത്തിച്ച് കൊല്ലുക ചെയ്തത്. ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ ഭാര്യ ഗ്ലാഡിസ് പറഞ്ഞത്, ഞാൻ ദൈവത്തിൻ്റെ പേരിൽ അവരോട് പിന്നെ അവർക്ക് ക്ഷമ കൊടുക്കുന്നു എന്നാ പറയുന്നത്. ജോസഫ് മാഷ് പറഞ്ഞത്, കൈവെട്ടിയവർക്ക് ശിക്ഷ കിട്ടിയപ്പോൾ ജോസഫ് മാഷ് പറഞ്ഞത് പ്രതിക്ക് കിട്ടുന്ന ശിക്ഷ ഇരയ്ക്ക് കിട്ടുന്ന നീതിയല്ല എന്നാ പറഞ്ഞത്. അതൊക്കെ മനഃപൂർവ്വം ചെയ്ത കുറ്റങ്ങൾ, ക്രൂരകൃത്യം തന്നെയാണ്. പക്ഷേ ഇത് അബ്ദുൾ റഹീം അറിയാതെ പറ്റിയതാണ്. ഈ തുപ്പലിങ്ങനെ വന്നപ്പം തടയാൻ ശ്രമിച്ചതാണ്, അറിയാതെ പറ്റിപ്പോയതാണ്. അവർക്ക് ബോധ്യമുണ്ട്. എന്നിട്ട് എന്നാൽ ഇത്രയും വർഷം ജയിലിൽ കിടന്നു, അങ്ങോട്ട് വിടാ, ഞങ്ങൾക്ക് പൈസയൊന്നും വേണ്ട, പോയിക്കോട്ടെ, അവന് പ്രായമായ ഉമ്മുണ്ട്, ആ ഉമ്മാക്ക് മരിക്കുന്നതിന് മുമ്പ് കണ്ടോട്ടെ എന്ന് തീരുമാനിക്കാനുള്ള മാനസിക വിശാലതയും ദൈവബോധവും ആത്മീയതയും ഇവർക്കില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ ഇനിയിപ്പോൾ ഇവിടെ നമ്മളെ ഫേസ്ബുക്കിലും സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ ചില ആൾക്കാരുണ്ട് ഇവിടുത്തെ കുറച്ച് തീവ്രവാദ മനോഭാവമുള്ളവർ. സൗദി വലിയ സംഭവം, സൗദിയുടെ മഹത്വം, കുവൈറ്റിൻ്റെ മഹത്വം, പാലസ്തീൻ്റെ മഹത്വം, പാലസ്തീൻ്റെ നന്മ. എന്ത് നന്മ? ഇനി ആ മഹത്വം ഒന്നും പറഞ്ഞിട്ട് വരണ്ട. നജീബും റഹീമും ഒക്കെ നമ്മുടെ മുമ്പിൽ ജീവിക്കുന്ന അടയാളങ്ങളായിട്ട് നിൽക്കുക. ഇവരുടെ മഹത്വത്തിൻ്റെ മാറ്റ് നമ്മളെ തെളിയിച്ചു തന്നതാ. അത് മനസ്സിലാക്കണം. എനിക്ക് പറയാനുള്ളത്, നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ ഒരു ഇത് നടക്കേണ്ടതാണ്. യമനിൽ കഴിയുന്നത് ബോബി ചെമ്മണ്ണൂരും വി മുരളീധരനും ഒക്കെ പിന്നെ മുൻകൈ എടുത്താൽ അതും സാധ്യമാകും. കാരണം മലയാളികളുടെ മനസ്സിലെ കാരുണ്യത്തിൻ്റെ ഉറവ അങ്ങനെ അങ്ങ് വറ്റിപ്പോയിട്ടില്ല എന്ന് തെളിയിച്ചൊരു സംഭവമാണിത്. എന്തായിരുന്നാലും മുരളീധരനും വി മുരളീധരനും അതേപോലെ തന്നെ ബോബി ചെമ്മണ്ണൂരിനും വ്യക്തിപരമായി തന്നെ അഭിമാനിക്കാം. കാരണം ഇതിൻ്റെ കോർഡിനേറ്റ് ചെയ്തത് അവരാണ് എന്നുള്ളതുകൊണ്ട്. അതിനോടൊപ്പം മലയാളി എല്ലാം മറന്ന്, എല്ലാ വ്യത്യാസങ്ങളും മറന്ന് ഒരുമിച്ച് കൂടി നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി, ആ ഉമ്മയുടെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടി. എന്തായിരുന്നാലും ആ ഉമ്മയുടെ ഇന്നലത്തെ മീഡിയകളോടുള്ള വാക്കുകളൊക്കെ കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. റഹീമിനെ തിരിച്ചു വരാൻ കഴിയട്ടെ, ഇനിയുള്ള കാലം ഉമ്മയോടൊപ്പം ആത്മാർത്ഥമായിട്ട് ജീവിക്കാൻ കഴിയട്ടെ. അതോടൊപ്പം തന്നെ ഈ കാട്ടറബികളുടെ അഹങ്കാരം അത് തുറന്നു കാണിക്കപ്പെടേണ്ടതാണ്. ഈ തുപ്പൽ സംസ്കാരം അവരെവിടെ നിന്നാണ് പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പരിശോധിക്കപ്പെടേണ്ടതാണ് എന്ന അഭിപ്രായം കൂടെ പങ്കുവെക്കുന്നു.